വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ച കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. തൃശൂർ ചിയ്യാരം സൗത്ത് മുനയം സ്വദേശി മേനോത്തുപറമ്പിൽ വീട്ടിൽ 25 വയസ്സുള്ള അക്ഷയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പരാതിക്കാരി സ്ഥിരമായി ജോലിക്ക് പോകുന്നത് പ്രതി ഡ്രൈവറായി ജോലി ചെയ്യുന്ന ബസ്സിലാണ്. പ്രതി പരാതിക്കാരിയെ ജൂലൈ 17-ന് വിവാഹ വാഗ്ദാനം നൽകി തൃശൂർ ലോഡ്ജിലെത്തിച്ചു പീഡിപ്പിക്കുകയായിരുന്നു. വിവാഹം കഴിക്കാമെന്ന് ഉറപ്പു നൽകിയതിനാൽ അന്ന് യുവതി പരാതി നൽകിയിരുന്നില്ല. തുടർന്ന് 27-ന് കൊടുങ്ങല്ലൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച് പ്രതി യുവതിയുമായി വാക്കുതർക്കമുണ്ടാവുകയും യുവതിയെ ആക്രമിക്കുകയും ചെയ്തതായി പരാതിയിൽ പറയുന്നു. അക്ഷയ് കൊടുങ്ങല്ലൂർ, ചേർപ്പ്, നെടുപുഴ, ഫറോക്ക് പോലീസ് സ്റ്റേഷനുകളിലായി പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലെയും യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച കേസിലെയും സ്ത്രീയെ ആക്രമിച്ച് മാനഹാനി വരുത്തിയ കേസിലെയും മറ്റൊരാളുടെ ജീവൻ അപകടം വരത്തക്ക വിധം വാഹനമോടിച്ചതിൽ ഗുരുതരമായി പരിക്കേൽക്കാൻ ഇടയായ രണ്ട് കേസിലെയും അടക്കം അഞ്ച് ക്രിമിനൽ കേസിലെ പ്രതിയാണ്. കൊടുങ്ങല്ലൂർ police station inspector Arun B K, sub inspector Salim K, GS സിപിഒമാരായ ധനേഷ്, ഷിജിൻനാഥ് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.